രാഷ്ട്രഭരണകൂടങ്ങൾ പരാജയപ്പെടുന്നിടത്ത് പൊതുജനാഭിപ്രായം, പ്രത്യേകിച്ചും യുവതലമുറയുടെ പ്രതിഷേധത്തിന് എന്ത് ഫലമുണ്ടാക്കാനാകുമെന്ന് വിയറ്റ്നാം യുദ്ധത്തിലും വർണ്ണവിവേചനത്തിനെതിരെ ദക്ഷിണാഫ്രിക്കയിലെ ജനതയുടെ സമരത്തിലും ലോകം കാണുകയുണ്ടായി. ചരിത്രത്തിന്റെ അത്തരമൊരു ആവർത്തനത്തിലാണ് ലോകം പ്രതീക്ഷയർപ്പിക്കുന്നത് Janayugom എഡിറ്റോറിയലിലൂടെ. ഗാസ യുദ്ധത്തിൽ സ്ഥാനഭ്രംശം സംഭവിച്ച ദശലക്ഷത്തിലേറെ പലസ്തീനികൾ തിങ്ങിപ്പാർക്കുന്ന റാഫയ്ക്ക് നേരെ ഏതു നിമിഷവും ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചേക്കാം. വിനാശകരമായ അത്തരമൊരു നീക്കത്തിൽ നിന്നും പിന്തിരിയണമെന്ന US അടക്കമുള്ള ഭരണകൂടങ്ങളുടെ ആവശ്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവലംബിക്കുന്നത്. റാഫയ്ക്ക് നേരെയുള്ള കരയുദ്ധം എത്ര തന്നെ ഭീകരമായിരിക്കുമെങ്കിലും തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനു വേണ്ടി ഏതറ്റം വരെയും പോകാനുള്ള ദുർവാശിയിലാണ് നെതന്യാഹു. 6 മാസം പിന്നിടുന്ന ഗാസ യുദ്ധത്തിൽ ഇതിനകം 34,000-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ 70%-ലേറെയും സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തി പിന്മാറിയ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് സമീപത്തുള്ള 3 കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്നായി 392 മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. നാസികളെ പോലും ലജ്ജിപ്പിക്കുന്ന കൊടും ക്രൂരതയാണ് സയണിസ്റ്റ് സേന മൃതദേഹങ്ങളോട് കാട്ടിയത്. പലരെയും ജീവനോടെ കുഴിച്ചു മൂടുകയായിരുന്നു. മൃതദേഹങ്ങളുടെ കൈകൾ പിന്നിലേക്ക് കൂട്ടിക്കെട്ടിയും വയറു പിളർന്നുമാണ് കാണപ്പെട്ടത്. പല മൃതദേഹങ്ങളിൽ നിന്നും അവയവങ്ങൾ നീക്കപ്പെട്ട നിലയിലായിരുന്നു. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലികളെയും വിദേശികളെയും മോചിപ്പിക്കാനുള്ള ചർച്ചകൾ വിജയിക്കാത്തതിന്റെ പ്രധാന കാരണം താൻ മുന്നോട്ട് വെച്ച 3 യുദ്ധലക്ഷ്യങ്ങൾ നേടാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന നെതന്യാഹുവിന്റെ പിടിവാശിയാണെന്ന് ചർച്ചകളിൽ പങ്കെടുത്ത ഇസ്രായേലി ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, പലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ വിക്ഷേപണത്തറയെന്ന നിലയിൽ ഗാസയെ സമ്പൂർണ്ണമായും നശിപ്പിക്കുക എന്നിവയാണ് ആ ലക്ഷ്യങ്ങൾ. അതിൽ നിന്നും നെതന്യാഹുവിനെ പിന്തിരിപ്പിക്കാൻ US-നോ പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്കോ ഐക്യരാഷ്ട്രസഭയ്ക്ക് തന്നെയോ കഴിയുന്നില്ല. US-ലെ സൈനിക വ്യാവസായിക സമുച്ചയത്തിന്റെ താൽപര്യങ്ങളാണ് അതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. 6 മാസം പിന്നിട്ട വിനാശകാരിയായ യുദ്ധത്തിന് ഹമാസിനെ സമ്പൂർണ്ണമായി തകർക്കുക എന്ന ലക്ഷ്യം അത്ര എളുപ്പത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞേക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 40,000-ൽ പരം വരുന്ന ഹമാസ് പോരാളികൾ 13,000 പേരെ തങ്ങൾ വധിച്ചുവെന്നും ആയിരക്കണക്കിന് പേരെ തടവുകാരായി പിടിച്ചുവെന്നുമാണ് ഇസ്രായേലിന്റെ അവകാശവാദം. എന്നാൽ ഹമാസിന്റെ സാന്നിധ്യം ഗാസയിൽ പല മേഖലകളിലും പ്രകടമാണ്. ഇസ്രായേലിന്റെ കടുത്ത ആക്രമണങ്ങളെ അതിജീവിച്ച് പിടിച്ചു നിൽക്കാൻ ഹമാസിനും മറ്റു പല ചെറു പലസ്തീൻ സായുധ സംഘങ്ങൾക്കും ഇപ്പോഴും കഴിയുന്നുണ്ട്. ആക്രമണത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ കാര്യമായി ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇതുവരെ സ്വതന്ത്രരാക്കപ്പെട്ട ബന്ദികളിൽ ഏറെയും ചർച്ചകളുടെ ഫലമായി കൈമാറ്റം ചെയ്യപ്പെട്ടവരാണ്. അത് വ്യക്തമാക്കുന്നത് ഹമാസിനെ നിർണായകമായി തകർക്കാൻ ഇസ്രായേലി ആക്രമണത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന് തന്നെയാണ്. അതായത് ഇസ്രായേലി ആക്രമണത്തിന്റെ മുഖ്യ ഇരകൾ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും സാധാരണ പൗരന്മാരുമാണെന്നാണ്.
സമീപ ദിവസങ്ങളിൽ ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളും ലെബനോൻ അതിർത്തിയിൽ നിന്നും ഹിസ്ബുള്ള തുടർന്നു വരുന്ന ആക്രമണങ്ങളും യുദ്ധം പശ്ചിമേഷ്യയിൽ വ്യാപിക്കാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതിനിടെ യുഎസും യൂറോപ്പും ഓസ്ട്രേലിയയും അടക്കം പാശ്ചാത്യ ലോകത്ത് വ്യാപകമായി കൊണ്ടിരിക്കുന്ന യുദ്ധവിരുദ്ധ പലസ്തീൻ സ്വാതന്ത്ര്യ അനുകൂല പ്രകടനങ്ങളെ അപ്പാടെ അവഗണിക്കാൻ അവിടങ്ങളിലെ സർക്കാരുകൾക്ക് കഴിഞ്ഞേക്കില്ല. 1968-ൽ യുഎസിലും യൂറോപ്പിലും ഉയർന്നു വന്ന വിയറ്റ്നാം യുദ്ധവിരുദ്ധ പ്രകടനങ്ങൾക്ക് ശേഷം ലോകം കാണുന്ന വലിയ യുദ്ധവിരുദ്ധ പ്രകടനങ്ങൾക്കാണ് പാശ്ചാത്യ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. യുഎസിലെ പ്രമുഖ സർവകലാശാലകളിലെല്ലാം വിദ്യാർത്ഥികളും അധ്യാപക സമൂഹവും വലിയ പ്രതിഷേധ പ്രകടനങ്ങളാണ് നടത്തിവരുന്നത്. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പോലീസ് ആക്രമിക്കുന്നതും വലിച്ചിഴയ്ക്കുന്നതുമായ വീഡിയോ ദൃശ്യങ്ങൾ ലോകവ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. US സർവകലാശാലകളിൽ പഠിക്കുന്ന ഇന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സാന്നിധ്യവും പ്രകടമാണ്. രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാത്ത ടിക്ടോക്ക് തലമുറ എന്ന് വിലയിരുത്തപ്പെട്ടു പോകുന്ന യുവതലമുറയാണ് തങ്ങളുടെ ക്യാമ്പസുകളിൽ നിന്നും അനേകായിരം കിലോമീറ്റർ അകലെ നടക്കുന്ന യുദ്ധത്തിനും അതിനെ പിന്തുണയ്ക്കുന്ന ഭരണകൂട രാഷ്ട്രീയത്തിനുമെതിരെ നിർഭയരായി രംഗത്ത് വന്നിരിക്കുന്നത്. വാഷിംഗ്ടണിലെ ഹിൽട്ടൺ ഹോട്ടലിൽ US president white house ലേഖകർക്കു വേണ്ടി ഒരുക്കിയ വിരുന്നിനും വലിയ പ്രതിഷേധത്തെ നേരിടേണ്ടി വന്നു. പ്രസിഡന്റ് ജോ ബൈഡന് വിരുന്നിൽ പങ്കെടുക്കാൻ സുരക്ഷിത മാർഗമൊരുക്കാൻ പോലീസ് നിർബന്ധിതമായി. US president തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഗാസ യുദ്ധത്തോടുള്ള ഭരണകൂട സമീപനം മൂലം ജനങ്ങളിൽ തെരഞ്ഞെടുപ്പിനോടും ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തോടും തണുത്ത സമീപനമാണുള്ളതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാഷ്ട്ര ഭരണകൂടങ്ങൾ പരാജയപ്പെടുന്നിടത്ത് പൊതുജനാഭിപ്രായം, പ്രത്യേകിച്ചും യുവതലമുറയുടെ പ്രതിഷേധത്തിന് എന്ത് ഫലം ഉണ്ടാക്കാനാകുമെന്ന് വിയറ്റ്നാം യുദ്ധത്തിലും വർണ്ണവിവേചനത്തിനെതിരെ ദക്ഷിണാഫ്രിക്കയിലെ ജനതയുടെ സമരത്തിലും ലോകം കാണുകയുണ്ടായി. ചരിത്രത്തിന്റെ അത്തരമൊരു ആവർത്തനത്തിലാണ് ലോകം പ്രതീക്ഷ അർപ്പിക്കുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.